ഹായ്, lotterymon പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടിക്കറ്റ് നമ്പർ 35 10 മുതൽ 19 വരെ, 47 90 മുതൽ 99 വരെ, ഇത് രണ്ടും 12 എണ്ണം വെച്ചാണ്. അതുപോലെ 40 മുതൽ 00 24 വരെ 6 എണ്ണം വെച്ച്, 41 25 മുതൽ 41 49 വരെ 6 എണ്ണം വെച്ച്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് പോകാം. ഇന്ന് പ്രൈസായിട്ടുള്ളത് 41 30 6 എണ്ണം വെച്ചാണ്. ₹500 പ്രൈസ്, 3000 രൂപ പ്രൈസ് വീണിട്ടുണ്ട്. അതുപോലെ 41 32 33 100 രൂപ വെച്ച് 6 6 ടിക്കറ്റ്. അപ്പോൾ ടോട്ടൽ അതിലൊരു 1200 രൂപയാണ് പ്രൈസായിട്ട് വീണിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ 41 30 ആരെങ്കിലും പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കാം. നമ്മുടെ വിന്നർ ആരാന്നാണ് ചെക്ക് ചെയ്യാൻ പോകുന്നത്. 35, സോറി, ഇതിൽ ചെറിയൊരു അബദ്ധം പറ്റി, ഒന്ന് ബാക്കടിക്കുന്നുണ്ട്. അത് മുകളിലായതുകൊണ്ട് ശ്രദ്ധിച്ചില്ല. ഫസ്റ്റത്തെ കമൻറ്റ് 47 99 ഒരു കമൻറ്റാണ് ഇവർ ചെയ്തിട്ടുള്ളത്. രണ്ട് കമൻറ്റായിരുന്നു പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്കിനി രണ്ട് നമ്പർ കമൻറ്റ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിലും ഒറ്റ കമൻ്റ് ആണെങ്കിലും 47 99-ന് രണ്ട് പ്രാവശ്യം കമൻറ്റ് ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ ഒറ്റ കമൻറ്റ് അനുവദിക്കുന്നതല്ല. അടുത്ത ആളെ നോക്കാം. 47 97, 47 99. നെക്സ്റ്റ് കമൻറ്റിൽ 0 11 97 47, 35 10 41 38, 47 97 47 99, 35 12 47 91, 35 14 41 33, 92 00. അത് ഇതെല്ലാം തൊട്ടടുത്ത ദിവസമുള്ള ടിക്കറ്റായിരുന്നു. വീഡിയോ ഫുള്ളായിട്ട് കാണാത്തതിൻ്റെ ഒരു കുഴപ്പമാണ്. ഇതിൽ സാധാരണ നോക്കാത്തതാണ്, മറ്റേത് പെട്ടെന്ന് കിട്ടിയില്ല, ഇതാണ് കിട്ടിയത്. ഇതിലെപ്പോൾ ചെക്ക് ചെയ്താലും ഇങ്ങനെ വരുന്നുണ്ട്.
ഒരു കാര്യം ചെയ്യാം, ടോട്ടൽ വരുന്നത് 16 കമൻറ്റാണ്. നമ്മുടെ നമ്പർ ആദ്യം ഉണ്ടോ എന്ന് നോക്കാം. 3512, അതുപോലെ 4791, 41 27 26, 41 33,
പിന്നെ അവിടെ കൊണ്ടുവച്ചു.
41 33-ന് പ്രൈസുണ്ട്. പക്ഷേ അത് 100 രൂപ പ്രൈസ് ആയതുകൊണ്ട് ഇല്ല. 41 30 ആരും തന്നെ കമൻറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റ് നോക്കാം. നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് 7000 മുതൽ 7009 വരെ 12 എണ്ണം വെച്ച്, 26 10 മുതൽ 26 19 വരെ 12 എണ്ണം വെച്ച്, 27 00 മുതൽ 27 24 വരെ 6 എണ്ണം വെച്ച്, 85 75 മുതൽ 85 99 വരെ 6 എണ്ണം വെച്ച്. നാളെയും രണ്ട് പ്രെഡിക്റ്റ് തന്നെ ഉണ്ടാവുക. എല്ലാ നമ്പറും പ്രെഡിക്റ്റിൽ ഉൾപ്പെടുന്നതാണ്. രണ്ട് പ്രെഡിക്റ്റ്. നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് സുവർണ്ണ കേരളം ടിക്കറ്റാണ്. അപ്പോൾ SK എന്ന് വെച്ച് രണ്ട് നമ്പർ പ്രെഡിക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളത്തെ റിസൾട്ടുമായിട്ട് വീണ്ടും കാണാം. വീണ്ടും കാണാമെന്ന് പറയുന്നില്ല, കാരണം നോമ്പായതുകൊണ്ട് ടൈമിനനുസരിച്ചായിരിക്കും വീഡിയോ ചെയ്യുക. ചിലപ്പോൾ വഴുകും, ചിലപ്പോൾ വീഡിയോ ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. അതുപോലെ തന്നെ പറയാനുള്ളത്, നമ്മളൊരു WhatsApp group തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ഗ്രൂപ്പിൽ കയറാൻ താല്പര്യമുള്ളവർക്ക് കയറാം. ഇനി ലിങ്ക് വഴി കയറാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വാട്സാപ്പ് നമ്പറിലേക്കൊരു മെസ്സേജ് അയച്ചു തന്നാൽ മതി. ഗ്രൂപ്പിൽ ഞാൻ തന്നെ ആഡ് ചെയ്തോളാം. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.